കണ്ണപ്പനും കാദറും പിന്നെ പത്രോസും എന്ന സിനിമയുടെ ചിത്രീകരണം കാസർഗോഡ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും പാലക്കാടുമായി പൂർത്തീകരിച്ചു.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ജനശ്രദ്ധ ആകർഷിച്ച കനലെരിയും ബാല്യമെന്ന സിനിമയ്ക്ക് ശേഷം വിബ്ജിയോർ ഫിലിംസിന്റെ ബാനറിൽ പ്രവീൺ മധുരങ്കൈയുടെ ആശയത്തിൽ അജി കുട്ടമ്മാമൻ തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർവഹിക്കുന്ന കണ്ണപ്പനും കാദറും പിന്നെ പത്രോസും എന്ന സിനിമയുടെ ചിത്രീകരണം കാസർഗോഡ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും പാലക്കാടുമായി പൂർത്തീകരിച്ചു.
വലിക്ക വലിക്ക വലിക്ക. Cut cut cut. ആ കറക്റ്റ് കറക്റ്റ്. അടിക്കടാ, പിടിക്കടാ, വിടടാ. കൂട്ടത്തല്ല് നടക്കുന്നതാ, ഓരോ നോക്കുന്നത്. Cut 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 അവിടെ.
Cut, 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 cut.
പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ രാജൻ പള്ളിയത്ത്, ഡോക്ടർ ഗിരീഷ്, ഡോക്ടർ സുരേഷ്, ഡോക്ടർ രാധാകൃഷ്ണൻ എന്നിവരാണ്. ക്യാമറ ലിജീഷ് മടുക്കൈ നിർവഹിച്ചു. അസോസിയേറ്റ് ഡയറക്ടർ അരുൺ പത്മനാഭൻ, കലാസംവിധാനം ഉണ്ണികൃഷ്ണൻ പുല്ലാഞ്ഞിവള്ളി, മേക്കപ്പ് രജീഷ് പൊതാവൂർ എന്നിവരാണ്. അനീഷ് പൂന്തോടൻ, മനോജ് വാര്യർ എന്നിവരാണ് ഗായകർ. നിതീഷ് കോളിച്ചാലും സുജിത് ബംഗ്ലവുമാണ് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.